ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ? അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു നെയിം സ്ലിപ്പിന്റെയാണ്. ഇത് നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. നമ്മൾ ഏത് ഫോട്ടോ അയച്ചു കൊടുത്താലും അവരത് ഇതാക്കി തരും. ഒരു ഷീറ്റിൽ മുപ്പതെണ്ണാണ് വരുന്നത്. ഇതൊരു സ്റ്റിക്കർ ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. ഇതേപോലെ ഉണ്ടാവുക. ഇത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഓരോ കുട്ടികളുടെയും അവരുടെ ഫോട്ടോ വെച്ചാൽ ഇതുപോലെ നോട്ടൊന്നും മാറിപ്പോകത്തില്ല, അവരുടേതായിട്ട് തിരിയും. ഇതിങ്ങനെ ചിത്രമൊക്കെ വരുന്നതുകൊണ്ട് പെട്ടെന്ന് അട്രാക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങാൻ നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലത്തെ നെയിം സ്ലിപ്പ് അച്ഛനോടും അമ്മേനോടും പറഞ്ഞിട്ട് വാങ്ങാൻ പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ.